യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇപ്പോൾ എല്ലാവരെയും ഓർക്കുകയാണ് പ്രാർത്ഥനയോടെ. നല്ലൊരു സന്തോഷമുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു ഞായറാഴ്ചയായിരിക്കട്ടെ. ഇന്നത്തെ പ്രാർത്ഥനയിലും കുർബാനയിലൊക്കെ നിങ്ങളെ ഓർക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരുപാട് പേർ ഞങ്ങൾക്ക് നൽകുന്ന വാക്കുകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഒക്കെ നൽകുന്ന സ്നേഹത്തിനും കരുതലിനും പ്രാർത്ഥനയ്ക്കൊക്കെ ഒത്തിരി നന്ദിയും ബഹുമാനവും അറിയിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാം, സമാധാനത്തോടെ ആയിരിക്കാം. ദൈവം നൽകുന്ന എല്ലാ നന്മകളും അനുഭവിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈ മാസം തുടങ്ങിയപ്പോൾ സമർപ്പിച്ച നിയോഗ പ്രാർത്ഥനയിൽ വെച്ച ഓരോ നിയോഗത്തിന് വേണ്ടി ഒരു ദിവസം പോലും പ്രാർത്ഥിക്കാതെ കടന്നു പോകുന്നില്ല. മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അൾത്താരയിലുണ്ട്. അവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഏൽപ്പിച്ചു തരികയാണ്. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിക്കാൻ ഇടവരട്ടെ. പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനം ഒന്ന് കേൾക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35-ാമത്തെ വാക്യം. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 35-ാമത്തെ വാക്യം. 4 മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്നു നിങ്ങൾ പറയുന്നില്ലേ? 4 മാസം കൂടെ കഴിഞ്ഞാൽ വിളവെടുപ്പായി, കൊയ്ത്തിന് സമയമാകും എന്നു നിങ്ങൾ പറയുന്നില്ലേ? എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലുകളിലേക്ക് നോക്കുവിൻ, അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിട്ടിരിക്കുന്നു. ഹല്ലേലൂയ. എന്താണ് ഈ വചനത്തിൻ്റെ അർത്ഥം? ആ വചനം നമുക്കൊന്ന് വിശ്വസിക്കാം. അവിടെ ഒരു വാക്കുണ്ട്, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലുകളിലേക്ക് നോക്കുവിൻ. അപ്പോൾ ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? കണ്ണുകൾ താഴ്ത്തി മുഖം താഴ്ത്തിയ ഇരിക്കുന്നത്. അപ്പോൾ ദൈവം പറയുക, നീ കണ്ണുകൾ ഉയർത്ത്, മുഖമുയർത്ത്, കണ്ണുകൾ ഉയർത്തി ആ വയലുകളിലേക്ക് നോക്ക്, അത് വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവം തന്നെ നിനക്ക് വേണ്ടി ദൈവം കരുതിയ അനുഗ്രഹം ദൈവം എന്നോട് നോക്കി കാണാൻ പറയുവാണ്. എന്നോട് പറയുക, നീ തല താഴ്ത്തിയിരിക്കണ്ട, കണ്ണുകൾ താഴ്ത്തി ഇങ്ങനെ ഡൗൺ ആയിട്ട് ഇരിക്കണ്ട, ശിരസുയർത്തി കണ്ണുകൾ ഉയർത്തി നോക്ക്. വിളവെടുക്കാൻ കാലമായി, കൊയ്ത്തിന് സമയമായി, നോക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുന്നത് കണ്ണുകൊണ്ട് കാണുന്ന സമയത്തിലേക്ക് വരികയാണ്. ദൈവം എന്നെ നിങ്ങളെ അനുഗ്രഹിക്കുന്നത്, ദൈവം എന്നെ നിങ്ങളെയും അത്ഭുതകരമായി സഹായിക്കുന്നത് കണ്ണുകൾ ഉയർത്തി കാണാൻ പറ്റും. നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ച് കഴിഞ്ഞു പോയ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, വീഴ്ചകൾ എന്തിനെങ്കിലുമൊക്കെ ആലോചിച്ച് മുഖം താഴ്ത്തി, ശിരസ് താഴ്ത്തി, കണ്ണുകൾ താഴ്ത്തിയൊക്കെ ഇരിക്കുന്നവരാണോ? നെഗറ്റീവായിട്ടുള്ളത് ചിന്തിച്ച് തല താഴ്ത്തിയിരിക്കുവാണോ? ദൈവം നിന്നെ കാണിക്കുന്നത് കൊയ്ത്തിന് പാകമായി വയലുകളിൽ നിൽക്കുന്ന ആ ഒരു പാടം പോലെ. അതാ എഴുതിയിരിക്കുന്നത്, നീ നോക്ക്, കൊയ്ത്തിന് പാകമായി വിളഞ്ഞു കൊയ്ത്തിന് പാകമായിരിക്കുന്നു. അത് നീ പോയി കൊയ്യാൻ സമയമായി, അത് അനുഭവിക്കാൻ സമയമായി. ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ കണ്ണുകൾ ഉയർത്തി കാണാൻ ദൈവം ഒരുക്കിയ ശുശ്രൂഷയാണ് ഡെയിലി ബ്ലെസ്സിങ്. ഈ വചന ശുശ്രൂഷ എന്നറിയാമോ? തല താഴ്ത്തിയിരിക്കാനും നടുവളച്ച് നടക്കാനും എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് ജീവിക്കാനല്ല, ശിരസുയർത്തി കണ്ണുകൾ ഉയർത്തി ദൈവം നിനക്ക് വേണ്ടി നൽകിയിരിക്കുന്നതിനെ ഇങ്ങനെ നോക്കിക്കാണാൻ ഭാഗ്യം തരും. ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ നോക്കിക്കാണാൻ ഭാഗ്യം തരും. അതനുഭവിക്കാനുള്ള ദൈവഭാഗ്യമുണ്ടാകും. കൊയ്ത്തിന് പാകമായി നിൽക്കുന്നൊരു പാടം പോലെ നോക്കു പറയുവാണ്, നീ കണ്ണുകൾ ഉയർത്തി നോക്ക്. വിഷമിച്ച് തല താഴ്ത്തിയിരിക്കാതെ കണ്ണുകൾ ഉയർത്തി നോക്ക്. എന്ത് കാര്യം ആലോചിച്ചാൽ നിങ്ങൾ തല താഴ്ത്തി നടക്കുന്നത്? ദൈവം നിന്നോട് പറയുവാണ്, തല ഉയർത്ത്, ശിരസ് ഉയർത്തി നോക്ക്. ദൈവം നിന്നെ അനുഗ്രഹിച്ച് നിന്റെ കൺമുമ്പിൽ ചില നന്മകൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അത് ജോലിയുടെ രൂപത്തിലാകാം, അനുഗ്രഹത്തിൻ്റെ രൂപത്തിലാകാം, സാമ്പത്തികത്തിൻ്റെ രൂപത്തിലാകാം, ബന്ധങ്ങളുടെ രൂപത്തിലാകാം, സമാധാനത്തിൻ്റെ രൂപത്തിലാകാം. അത് വിളഞ്ഞു പാകമായി നിൽക്കുന്നത് നീ കാണ്. ഹല്ലേലൂയ. ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നത് കണ്ണുകൾ ഉയർത്തി കാണാൻ പറ്റണം. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്ന കണ്ണുകൾ ഉയർത്തി കാണാൻ പറ്റണം. നിങ്ങളുടെ മക്കളെ ദൈവം അനുഗ്രഹിക്കുന്ന കണ്ണുകൾ ഉയർത്തി കാണാൻ പറ്റണം. നിങ്ങളുടെ ജീവിത പങ്കാളിയെ ദൈവം അനുഗ്രഹിക്കുന്നത്, നിങ്ങളുടെ അധ്വാനത്തെ ദൈവം അനുഗ്രഹിക്കുന്നത്, ആരോഗ്യത്തെ ദൈവം സഹായിക്കുന്നത്, രോഗത്തെ ദൈവം സൗഖ്യമാക്കുന്നത് കണ്ണുകൾ ഉയർത്തി കാണാൻ കഴിയട്ടെ. കണ്ണുകൾ ഉയർത്തി നോക്ക്. നിന്നെ അനുഗ്രഹിച്ച് നിനക്ക് നൽകുന്ന അനുഗ്രഹത്തെ ദൈവം കാണിച്ചു തരും. ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന കാര്യം ദൈവം എന്നെ കാണിക്കുന്നുണ്ട്. അതെന്താണ് ആ കാണിച്ചു തരുന്നത്? അതാ നിൻ്റെ മുമ്പിൽ നീ വിഷമിക്കുകയൊന്നും വേണ്ട, നിൻ്റെ മുമ്പിൽ കൊയ്ത്തിന് പാകമായി നിൽക്കുന്നൊരു പാടം പോലെ ഒരു അനുഗ്രഹം വെളിപ്പെടാനുണ്ട്, ഒരു നന്മ വെളിപ്പെടാനുണ്ട്, ഒരു ജോലി നിനക്ക് കിട്ടും, ആ തടസ്സങ്ങളൊക്കെ മാറും, നിൻ്റെ രോഗത്തെ ഓർത്തൊന്നും ഭാരപ്പെടണ്ട, സൗഖ്യമായി വരും, നിൻ്റെ കുടുംബം നിനക്ക് അനുഗ്രഹമായി വരും, നിൻ്റെ ബിസിനസ് നിനക്ക് അനുഗ്രഹമായി വരും, നീ ആ രാജ്യത്ത് അനുഗ്രഹിക്കപ്പെട്ട് കയറി വരും. അത് പ്രാർത്ഥിക്കുന്നവൻ കാണുവാണ് ദൈവം അവൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്ന ചില നന്മകളെ. വിളഞ്ഞു കിടക്കുന്ന പാടം പോലെ ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തെ ദൈവം അവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കാണിച്ചു തരുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്ന് വചനം കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു സാക്ഷ്യം പറയാൻ ഇടയാകത്തക്ക വിധം അനുഗ്രഹങ്ങളെ കാണാനും അനുഭവിക്കാനും ഇടവരട്ടെ. ഇന്ന് വീടില്ല, ഇന്ന് സൗകര്യങ്ങളില്ല, ഇന്ന് പിള്ളേരുടെ കാര്യം ഇങ്ങനെയാണ്, ജീവിത പങ്കാളി ഇങ്ങനെയാണ്, സാമ്പത്തികം ഇങ്ങനെയാണ്. അവിടെയെല്ലാം കൊയ്ത്തിന് പാകമായി നിൽക്കുന്ന ഒരു പാടം പോലെ അത് നീ നോക്കിക്കാണ്, കണ്ണുകൾ ഉയർത്തി നോക്ക്, വിളവെടുപ്പിന് കാലമായി നിൽക്കുന്ന പാടം നീ കാണ് എന്ന് പറഞ്ഞതുപോലെ അനുഗ്രഹത്തെ ദൈവം വിളിച്ചു നിന്നെ കാണിക്കും. അനുഗ്രഹത്തെ നിന്നെ ദൈവം വിളിച്ചു കാണിക്കും. നിന്റെ കുടുംബത്തെ കാണിക്കും, മക്കളെ കാണിക്കും. ജീവിതത്തിൽ അത് വെളിപ്പെടും. വിശ്വസിച്ച് പറ, ഇതെനിക്കുള്ള വചനമായി ഇത് ഞാൻ സ്വീകരിക്കുന്നു, ഇതെനിക്കുള്ള വചനമായി ഇത് ഞാൻ സ്വീകരിക്കുന്നു പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ഈ വചനത്തിലൂടെ നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ബഹുമാനപ്പെട്ട സോജനച്ചൻ നടത്തുന്ന കുടുംബത്തെക്കുറിച്ചുള്ള ഒരു 10-15 മിനിറ്റുള്ള അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അച്ഛൻ്റെ സന്ദേശം അത് അനേകർക്ക് അനുഗ്രഹമായി എന്ന് കേൾക്കാനിടയായി. നിങ്ങൾക്കും സമയവും സാഹചര്യവും അനുസരിച്ച് ആ ശുശ്രൂഷകൾ കാണുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബം അതിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ഞായറാഴ്ച ദൈവവചനത്തിലൂടെ അങ്ങ് ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും സകലവിധ നിരാശകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി സഹായിക്കട്ടെ, അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. നല്ലത് നിനക്ക് വരട്ടെ. നല്ല കാര്യങ്ങളിലേക്ക് ചുവട് വയ്ക്കാൻ ഇടവരട്ടെ. ഈ ഒരാഴ്ചക്കാലം വചനം കേട്ടൊരു സാക്ഷ്യം പറയാൻ ഇടവരട്ടെ. ഈ വചനം നിങ്ങളിലൂടെ ആരൊക്കെ കേൾക്കുന്നു, ആരുടെയൊക്കെ ഫോണിലേക്ക് ജീവിതങ്ങളിലേക്ക് അതെത്തുന്നു, അവരും അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം, നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും 5:30-ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഉള്ളങ്കയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.